Salam. Neru സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഓരോ ജില്ല തിരിച്ച് ഉള്ള കണക്കുകളാണ്. സാധാരണ ട്രാക്കേഴ്സിൻ്റെ മാത്രമല്ല, ഇത് ഒഫീഷ്യലായിട്ട് തന്നെ കിട്ടിയിരിക്കുന്നതാണ്. അതായത് അംഗീകൃതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഡിസ്ട്രിക്ട് ലെവലിൽ വരുന്നത് നമുക്ക് നോക്കാം. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാളെ ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സിനിമ റിലീസാകുന്നതിന് മുമ്പ് വരെയുള്ള കണക്കാണ്. അതായത് ഇന്ന് രാത്രി വരെയുള്ള കണക്കാണ്. ഇപ്പോൾ സമയം ഒരു മണിയാകുന്നു എന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്ത് നൂറ്റി പതിനേഴ് ഷോകൾ, പതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് അഡ്മിറ്റുകൾ, ഇരുപത് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് ഗ്രോസായിട്ട് നേടിയിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനമാണ് ഓക്യുപ്പൻസി. തിരുവനന്തപുരം മിന്നിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കൊല്ലം അറുപത്തി ഒന്ന് ഷോസ്, മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് അഡ്മിറ്റ്സ്, അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുപത്തിയഞ്ച് പോയിൻറ്റ് എട്ട് ആറ് ശതമാനമാണ് ഓക്യുപ്പൻസി. പത്തനംതിട്ട പന്ത്രണ്ട് ഷോകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അഡ്മിറ്റ്സ് ആണുള്ളത്. ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഗ്രോസ്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യമാണ് അതിൻ്റെ ഒക്യുപ്പൻസി ഉള്ളത്. എന്തായാലും നമ്മളിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ആലപ്പുഴയിൽ മുപ്പത്തി ആറ് ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് അഡ്മിറ്റുകളാണുള്ളത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തിന് മുകളിലാണ്. മുപ്പത് ശതമാനം, മുപ്പത്തി ഒന്ന് ശതമാനം എന്ന് പറയാം. കോട്ടയം നാൽപ്പത്തി ഒന്ന് ഷോസാണുള്ളത്. നാലായിരത്തി ഇരുപത്തി ഒൻപത് അഡ്മിറ്റുകൾ, അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഗ്രോസായിട്ട് വന്നിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം ഓക്യുപ്പൻസി. ഇനി കോ ഇടുക്കിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ പതിനഞ്ച് ഷോസാണുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അഡ്മിറ്റുകൾ പറയുന്നു. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എൺപത്തി അഞ്ച് രൂപ, ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ആണ് ഓക്യുപ്പൻസി. കോട്ടയം നാൽപ്പത്തൊന്ന് ഷോസിൽ നിന്ന് നാലായിരത്തി ഇരുപത്തൊമ്പത് പേര്, അഞ്ച് ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത് പേര്, മുപ്പത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആണ് ഓക്യുപ്പൻസി പറയുന്നത്. എറണാകുളത്ത് നൂറ്റി അൻപത്തി മൂന്ന് ഷോകളാണ്. നൂറ്റി അൻപത്തി മൂന്ന് ഷോകളിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അഡ്മിറ്റുകളാണ് പറയുന്നത്. ഇരുപത്തി ഏഴ് ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി. അതായത് ഗംഭീരമായിട്ടുള്ള ഒരു ഒക്യുപ്പൻസിയും കളക്ഷനുമാണ് ഇവിടുന്ന് കിട്ടുന്നത്. തിരുവനന്തപുരത്തെയും കടത്തിവെട്ടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഉള്ള തിരുവനന്തപുരത്തെ കടത്തിവെട്ടി അതിൻ്റെ മുകളിൽ ഇരുപത്തിയേഴ് ലക്ഷം, അതായത് ഇരുപത്തിയെട്ട് ലക്ഷം എന്ന് പറയാവുന്ന ലെവലിൽ. തൃശ്ശൂർ തൊണ്ണൂറ്റി രണ്ട് ഷോസാണുള്ളത്. ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്, ഷോസല്ല, ഷോസ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എഴുന്നൂ ഏഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരോളമാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഗ്രോസായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ആണ് ഇതിൻ്റെ ഒക്യുപ്പൻസി. പാലക്കാട് നാൽപ്പത്തി അഞ്ച് ഷോസ്, മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേര്, നാലേകാൽ ലക്ഷത്തിന് മുകളിലാണ്. അതേപോലെ മലപ്പുറം അറുപത്തി ആറ് ഷോസാണുള്ളത്. നാലായിരത്തിന് മുകളിലുള്ള ആളുകൾ വരുന്നതിന് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ അവിടെ നിന്ന് നേടിയിരിക്കുന്നത്. വയനാട് പതിനാറ് ഷോസിൽ നിന്ന് നാനൂറ്റി അൻപത്തി ഒൻപത് പേർ കണ്ടപ്പോൾ അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ടാണ് അവിടുത്തെ ഒക്യുപ്പൻസി. കോഴിക്കോട് അറുപത്തി ഏഴ് ഷോകളിൽ നിന്ന് അയ്യായിരത്തിന് മുകളിലുള്ള ആളുകൾ വരുമ്പോൾ ഏകദേശം എട്ട് എട്ട് ലക്ഷത്തി എൺപത്താറ് എൺപത്താറായിരം രൂപയ്ക്ക് മുകളിൽ മുപ്പത്തി ഒൻപത് ശതമാനം. ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസി നമുക്ക് കാണാൻ കഴിയുന്നത് കോഴിക്കോട് തന്നെയാണ്. കണ്ണൂർ നാൽപ്പത്തി ആറ് ഷോകളിൽ നിന്ന് മൂവായിരത്തിന് മുകളിൽ ആളുകൾ വരുമ്പോൾ നാലര ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. കാസർഗോഡ് ഇരുപത്തിനാല് ഷോകളിൽ നിന്ന് ആയിരത്തി അറുന്നൂറിന് മുകളിൽ ആളുകൾ കയറുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തിന് മുകളിലുള്ള എമൗണ്ട് നേടിയിരിക്കുന്ന ഇരുപത്തിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ. എന്തായാലും ഒക്യുപ്പൻസി ലെവൽ ഏറ്റവും കൂടുതൽ ചാർട്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ട്രാക്കിങ്ങിൽ കിട്ടിയിരിക്കുന്നത് കോഴിക്കോട്, സെക്കൻഡ് എറണാകുളം, തേർഡ് ഈ പറഞ്ഞ പോലെ പത്തനംതിട്ടയാണ്. അതിനുശേഷം നമുക്ക് കോട്ടയം, അതിനുശേഷമാണ് തിരുവനന്തപുരം വരുന്നത്. അങ്ങനെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഷോകളിൽ നിന്ന് ഇതിൻ്റെ നേര് എന്ന സിനിമയുടെ പ്രീസെയിൽ റിപ്പോർട്ടുകൾ വരുമ്പോൾ അറുപത്തി നാലായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടു. ഒരു കോടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ആറ് രൂപയാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും ഇരുപത്തി ഒൻപത് പോയിൻറ്റ് നാല് ഏഴ് ശതമാനമാണ് ഓക്യുപ്പൻസി. എന്തായാലും നേരിൻ്റെ ഫൈനൽ പ്രീസെയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് ഗംഭീരമായിട്ട് തന്നെയാണ് വരുന്നത്. എല്ലാ ജില്ലകളിലും മികച്ച രീതിയിൽ പല രീ നമ്മൾ പറയുന്നു മോഹൻലാലിൻ്റെ തട്ടകമാണ് തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് എറണാകുളം നിൽക്കുന്നത്. എറണാകുളത്ത് എല്ലാ സന എല്ലാ താരങ്ങളുടെയും സിനിമകൾക്ക് വലിയ രീതിയിൽ തിരക്കുണ്ടെന്ന് പറയുമ്പോൾ കോഴിക്കോട് അത് കടത്തി വെട്ടുകയാണ് ഒക്യുപ്പൻസിയിൽ നോക്കുമ്പോൾ. സാധാരണ ബാക്കി ഉള്ള സ്ഥലങ്ങളെ വെച്ച് കവർ ചെയ്യുമ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ അമ്മാതിരിയാണ്. ഒരുപക്ഷെ മോഹൻലാലിന് വലിയ രീതിയിലുള്ള ആരാധകരുള്ള തൃശ്ശൂർ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ താഴെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ അങ്ങനെയാണൊരു കാര്യം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രതീക്ഷയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് കവർ ചെയ്യപ്പെട്ടിരിക്കുന്ന മലപ്പുറവും കോഴിക്കോടുമാണ് എന്നുള്ളതാണ്. മലപ്പുറത്ത് അതിഗംഭീരമായിട്ട് തന്നെയാണ് ഏകദേശം ഇരുപത് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസി അഞ്ച് ലക്ഷത്തിന് മുകളിൽ നേടുമ്പോൾ കോഴിക്കോട് റെക്കോർഡ് തൂക്കിയിരിക്കുന്നു മുപ്പത്തി ഒൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ, അതും ഒമ്പത് ലക്ഷത്തിന് അടുത്ത് എമൗണ്ട് വാങ്ങിക്കൊണ്ട്. എന്താണേലും നേര് എന്ന സിനിമ ജിത്തു ജോസഫ് മോഹൻലാൽ കോമ്പിനേഷൻ ആണ് ഇതിൻ്റെ ഹൈലൈറ്റായി നിൽക്കുന്നത്. സിനിമയോ കഥയോ കാര്യങ്ങളോ എന്തിനേക്കാളും മുകളിൽ ആളുകൾ ഉറ്റുനോക്കുന്നത് ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാക്കി ഉള്ള സിനിമകൾ പോലെയല്ല ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വരുന്ന സിനിമകൾ. സാധാരണ ലെവലിലുള്ള സിനിമകൾ തന്നെയാണ്. പക്ഷേ ആ സാധാരണ സിനിമ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുന്നത് മറ്റൊരു തലത്തിൽ തന്നെയായിരിക്കുമെന്നാണ്. ഒരു നൂറ്റാണ്ട്, ഒരു ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സിനിമകൾ സിനിമയായിരിക്കും ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറക്കുന്ന സിനിമകളെല്ലാം തന്നെ. നേരിന് മുമ്പ് ദൃശ്യം തന്നെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നേരും അതേപോലെ തന്നെ ദൃശ്യവുമായി നോക്കുമ്പോൾ അജഗജാന്തരമായിരിക്കും വ്യത്യാസം. കാരണം അത് രണ്ടും രണ്ട് പാറ്റേണിൽ വരുന്നു. ഇതിനും ഈ പറഞ്ഞ പോലെ പല അഭിമുഖങ്ങളിലും കൃത്യമായിട്ട് ജിത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നൂറ് കോടി അമ്പത് കോടി ഒന്നും അദ്ദേഹം നോക്കുന്നില്ല. സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർ പറയണം നല്ല സിനിമയാണ്, അത് തന്നെയാണ് എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. എന്താണേലും ആ രീതിയിൽ തന്നെ ഉള്ള സിനിമ തന്നെയാണ് നേര് എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല.
ആദ്യ ദിനങ്ങളിൽ അല്ലെങ്കിൽ സിനിമ റിലീസിന് ഒരു പത്ത് ദിവസം മുമ്പൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ തീരെ ഹൈപ്പില്ലാത്ത സിനിമ, ഒരു പക്ഷേ ഇതിനു മുമ്പിറങ്ങിയ മോഹൻലാൽ സിനിമകളേക്കാൾ താഴെയായിരുന്നു ഹൈപ്പെങ്കിൽ ഇൻ്റർവ്യൂസും അതേപോലെ തന്നെയുള്ള പ്രൊമോഷൻസും പോസ്റ്ററും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇന്ന് സാധാരണ ഒരു മോഹൻലാൽ പടം ഇറങ്ങുന്ന ആ റേഞ്ചിൽ തന്നെയാണ് സിനിമയുടെ ആ ഹൈപ്പ് എത്തി നിൽക്കുന്നത്. അത് നമുക്ക് കാണാനുമുണ്ട്. എന്താണേലും ബുക്ക് my show പോലെയുള്ള ബുക്കിംഗ് ആപ്ലിക്കേഷൻസിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഓറഞ്ച് മയം തന്നെയാണെങ്ങും. നാളെ രാവിലെ, അതായത് ഇന്ന് രാവിലെ എന്ന് തന്നെ പറയും, ഇന്ന് രാവിലെ സിനിമ റിലീസാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ദൃശ്യത്തിനും മറ്റൊരു ദൃശ്യമെന്നല്ല നമ്മൾ പറയുന്നത്, ദൃശ്യത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമെന്നുള്ളതാണ്. ഇനിയും വരാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ തൊട്ട് ബറോസ് തൊട്ട് അങ്ങോട്ട് പോകുന്ന എമ്പുരാൻ വരെയുള്ള സിനിമകൾ നോക്കുമ്പോൾ അതിൻ്റെ മുകളിലായിരിക്കും നേര് എത്താൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഉറച്ച വിശ്വാസവും. കാരണം നേര് സാധാരണക്കാരന് വേണ്ടിയുള്ള സിനിമയാണ്, ലോ ബഡ്ജറ്റ് സിനിമയാണ്, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സിനിമയാണ്. ബാക്കിയെല്ലാം ആ വേറെ ഓരോ തലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നേര് എന്ന സിനിമയ്ക്ക് ഏറ്റവും വ്യത്യസ്തമാക്കുന്നത് മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ട് തന്നെയാണ്. എന്താണേലും വലിയ പ്രതീക്ഷകളോടെ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്ന് സിനിമയ്ക്ക് ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു, ഒരു കേസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വന്നിരുന്നു, കഥയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അത് കള്ള കള്ളമാണെങ്കിൽ അതങ്ങനെ പോട്ടെ, നേരാണെങ്കിൽ അത് കോടതി തീരുമാനിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും അതും ഒന്നും സിനിമയെ ബാധിക്കുന്നില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യത്തിലൊന്നുമല്ല നമ്മളുടെ ആശങ്കയോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളോ, അതൊക്കെ ആ ടീം, അതായത് പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്. ഇവിടെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം മികച്ച സിനിമ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അത് പ്രത്യേകിച്ച് മോഹൻലാലിൽ നിന്ന് കിട്ടുമ്പോൾ ഡബിൾ ഹാപ്പി എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അത് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്താണേലും നിരാശപ്പെടുത്തില്ല ഈ ഒരു സിനിമ എന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറക്കുന്ന ഈ ഒരു സിനിമ, ഇതിൻ്റെ ഇനീഷ്യൽ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രീസെയിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള കളക്ഷൻ ആണ് ഇപ്പോൾ പ്രീസെയിലിലൂടെ ലഭിച്ചിരിക്കുന്നത്. എല്ലായിടത്തും ലിമിറ്റഡ് ആയിട്ടുള്ള ഷോസാണ് വരുന്നത്. കാരണം വമ്പൻ സിനിമകളാണ് ഒപ്പം ഇറങ്ങുന്നത്. പക്ഷേ ഈ വമ്പന്മാരെ കേരളത്തിൽ ചവിട്ടി പുറത്താക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. കാരണം കാരണം ഇത് മോഹൻലാലിൻ്റെ മണ്ണാണ്, മോഹൻലാലിൻ്റെ പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ തീർത്തും ബാക്കിയുള്ള സിനിമകളെ വെല്ലുവിളിച്ച് തന്നെയാണ് കൊറ്റക്കൊമ്പനായിട്ട് മോഹൻലാൽ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ആരൊക്കെയാണ് സിനിമയ്ക്ക് കാത്തിരിക്കുന്നത്, ആരൊക്കെയാണ് രാവിലെ സിനിമ കാണാൻ പോകുന്നത്, ഒന്ന് കമൻസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രത്തോളം ഒരു പ്രീ സെയിൽ നേരത്തെ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഉറപ്പിക്കാം ഇതൊരു ഭീകര ഹിറ്റാകും എന്നുള്ളത്. ആദ്യ ദിവസം അഞ്ച് കോടിയിൽ കുറഞ്ഞ ഒരു എമൗണ്ടും പ്രതീക്ഷിക്കുന്നില്ല. അമ്മാതിരി ഒരു തൂക്ക് തൂക്കും, കൊലത്തൂക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.